ഏവർക്കും ശ്രീ മാത്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വിശദമായി ചർച്ച ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ കോഡിങ്ങിൻ്റെ രണ്ട് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. Earth is to F B S U I ആയാൽ it is equal to fruit is to, അതായത് ഈ വന്ന അതേ ബന്ധം വേണം ഇവിടെ വരാൻ. അതായത് ഇ എഫ് തൊട്ടടുത്ത അക്ഷരം A B R S T U H I, അതേ പാറ്റേണിൽ ഇതിൻ്റെ തൊട്ടടുത്തടുത്ത അക്ഷരം എഴുതിയാൽ മതി. F G R S U V I J, അടുത്തടുത്ത അക്ഷരങ്ങൾ എഴുതിയാൽ മതി. ടി യു, അതായത് G S V J U. ഇവിടെ വന്ന അതേ പാറ്റേണിൽ ബന്ധം വേണം ഇങ്ങോട്ട് വന്ന, അതായത് E F A B R S T U H I, തൊട്ടടുത്തടുത്ത അക്ഷരങ്ങൾ. അതുപോലെ ഫ്രൂട്ടിനെ നമുക്ക് എങ്ങനെ എഴുതാം? F G R S U V I J T U. Option C ആണ് ഉത്തരം, G S V J U. അടുത്തത് ഇവിടെ തുടർച്ചയായ നാലക്ഷരങ്ങൾ, ഇവിടെ ഒന്നിടവിട്ടുള്ള അക്ഷരങ്ങൾ, നാലക്ഷരങ്ങൾ ഇവിടെ തുടർച്ചയായ. അതുപോലെ ഇവിടെ എഫ് ജി എച്ച് ഐ തുടർച്ചയായ നാലക്ഷരങ്ങൾ അതേ പാറ്റേണിൽ വേണം ഇതിലും വരാൻ. അതായത് ഇവിടെ ഒന്നിടവിട്ടുള്ള അക്ഷരങ്ങൾ. അപ്പോൾ ഓപ്ഷനിൽ നമുക്ക് നോക്കാം, ഇവിടെ തുടർച്ചയായിട്ടുള്ള നാലക്ഷരങ്ങൾ, ഇവിടെ ഒന്നിടവിട്ടുള്ള അക്ഷരങ്ങളുള്ള ഓപ്ഷൻ ഏതാണെന്ന് നോക്കാം നമുക്ക്. അത് നോക്കാമല്ലോ. ജെ കെ വിട്ടിട്ട് എൽ എഴുതി, എൽ എം വിട്ടിട്ട് എൻ എഴുതി, എൻ ഒ വിട്ടിട്ട് പി എഴുതി. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം, ഒന്നിട വിട്ടുള്ള അക്ഷരങ്ങൾ വരുന്നത്. ഇവിടെ തുടർച്ചയായ നാലക്ഷരം, അതിൻ്റെ പിന്നെ പിന്നത്തേതോ ഒന്നിട വിട്ടിട്ടുള്ള അക്ഷരങ്ങൾ E F G G H I I J K. ഇവിടെ അതുപോലെ എഫ്, ഇത് ഇത് തുടർച്ചയായ നാലക്ഷരങ്ങൾ, പിന്നെ ഒന്നിട വിട്ടുള്ള അക്ഷരങ്ങൾ വരുന്ന ഓപ്ഷൻ ഇതാണ് ഉത്തരം. ക്ലർക്കിനെ നാൽപ്പത്തൊമ്പതെന്ന് എഴുതിയാൽ ഓഫീസിനെ എങ്ങനെ എഴുതാം? ഓരോ ഓരോ ലെറ്ററിനും ഈ ആൽഫബറ്റിൽ ഓരോ വാല്യൂ ഉണ്ട്, അത് വെച്ച് നോക്കാം. സി മൂന്ന്, എൽ പന്ത്രണ്ട്, ഇ അഞ്ച്, ആറ് പതിനെട്ട്, കെ പതിനൊന്ന്, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത്തൊമ്പത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓഫീസിൻ്റെ ആ വാല്യൂസ് എഴുതി അങ്ങ് കൂട്ടിയാൽ മതി. ഒ ഒ പതിനഞ്ച്, എഫ് ആറ്, രണ്ട് തവണ എഫ് വരുന്നുണ്ട്, ആറ് പ്ലസ് ആറ്, ഐ ഒമ്പത്, സി മൂന്ന്, ഇ അഞ്ച്, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് നാൽപ്പത്തി നാലാണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം, നാൽപ്പത്തി നാല്. നമുക്ക് ഈ പാറ്റേൺ നോക്കാം. ഇതിൽ വിട്ടുപോയ രണ്ട് പദങ്ങൾ പൂരിപ്പിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ കൂട്ടി കുറച്ചൊക്കെ നോക്കിയിട്ടൊരു പ്രത്യേക ബന്ധം കാണുന്നില്ല. മൾട്ടിപ്പിളാണെന്ന് നോക്കി അങ്ങനെ കാണുന്നില്ല. ഇനി നമുക്ക് ഒന്നര വട്ട സംഖ്യകളും നോക്കി നോക്കാം. ഒമ്പത് ഏഴ് അഞ്ച്, ഒമ്പതിൽ നിന്ന് രണ്ട് കുറഞ്ഞു ഏഴ്, ഏഴിൽ നിന്ന് രണ്ട് കുറഞ്ഞു അഞ്ച്, അഞ്ചിൽ നിന്ന് രണ്ട് കുറഞ്ഞാൽ ഇവിടെ വരും മൂന്ന്. രണ്ട് രണ്ട് വീതം കുറഞ്ഞു കുറഞ്ഞു ഒന്നിടവിട്ടുള്ള സംഖ്യകൾ. ഇനി പത്തിൽ നിന്ന് രണ്ട് കുറഞ്ഞു എട്ട്, എട്ടിൽ നിന്ന് രണ്ട് കുറഞ്ഞു ആറ്, ഇനി ആറിൽ നിന്ന് രണ്ട് കുറയണം നാല്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരം, മൂന്ന് നാല്. അതായത് ഒന്നിടവിട്ടുള്ള സംഖ്യകൾ ഒമ്പതിൽ നിന്ന് രണ്ട് കുറഞ്ഞു ഏഴ്, ഏഴിൽ നിന്ന് രണ്ട് കുറഞ്ഞു അഞ്ച്, അഞ്ചിൽ നിന്ന് രണ്ട് കുറഞ്ഞു മൂന്ന്. ഇനി പത്ത് എട്ട് ആറ് നാല് അങ്ങനെ വരും. പത്തിൽ നിന്ന് രണ്ട് കുറഞ്ഞ് എട്ട്, എട്ടിൽ നിന്ന് രണ്ട് കുറഞ്ഞ് ആറ്, ആറിൽ നിന്ന് രണ്ട് കുറഞ്ഞ് നാല്, മൂന്ന് നാല്. മൂന്നെന്ന് വരുമ്പോഴേ മൂന്നുള്ള ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ഇനി നമുക്ക് അഞ്ഞൂറ്റി പതിനൊന്ന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് ഡാഷ് അറുപത്തി മൂന്ന് ആ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. അതായത് ഇവിടെ ഒരു പത്ത് വരെയുള്ള ക്യൂബ് കാണാതെ പഠിച്ചാൽ ഈ കണക്ക് പെട്ടെന്ന് ചെയ്യാം. ഇത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും. അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ നിന്ന് ഒന്ന് കുറയുക, അതായത് എട്ട് ക്യൂബാണ് അഞ്ഞൂറ്റി പന്ത്രണ്ട്, എട്ട് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞതാണ് അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ നിന്ന് ഒന്ന് കുറയുമ്പോൾ അഞ്ഞൂറ്റി പതിനൊന്ന്. ഏഴ് ക്യൂബാണ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, അതായത് ഏഴ് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു. ഇത് ആറ് ക്യൂബ് ഇരുന്നൂറ്റി പതിനാറാണ്, ഇരുന്നൂറ്റി പതിനാറിൽ നിന്ന് ഒന്ന് കുറഞ്ഞു. എട്ട് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, ഏഴ് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, ആറ് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു. ഇനി അടുത്ത എന്ത് വരും? അഞ്ച് ക്യൂബിൽ നിന്ന് ഒന്ന് കുറയണം, നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് ഒന്ന് കുറയാം, നൂറ്റി ഇരുപത്തി നാല്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇതോ നാല് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, അറുപത്തിനാലിൽ നിന്ന് ഒന്ന് കുറഞ്ഞു. ഇതിങ്ങനെയാണ് ഈ പാറ്റേൺ പോയേക്കുന്നത്. എട്ട് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, ഏഴ് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, ആറ് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, അഞ്ച് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു. അതായത് അഞ്ച് ക്യൂബിൽ നിന്ന് ഒന്ന് കുറയുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് ഒന്ന് കുറഞ്ഞു നൂറ്റി ഇരുപത്തി നാല്. എല്ലാത്തിൻ്റെയും ക്യൂബിൽ നിന്ന് ഓരോന്ന് കുറഞ്ഞിട്ടുള്ള പാറ്റേണാണിത്. അതായത് ഇത് പത്ത് വരെയുള്ള ക്യൂബ് അങ്ങ് കാണാതെ പഠിച്ചാൽ നമുക്ക് ഈ കണക്ക് പെട്ടെന്ന് സെക്കൻഡ് സമയം കൊണ്ട് ചെയ്യാൻ പറ്റും. ശ്രേണിയിലെ വിട്ടുപോയ പദം പൂരിപ്പിക്കുക. നമുക്ക് ഈ പാറ്റേണിൻ്റെ ബന്ധം എങ്ങനെയാണെന്ന് നോക്കാം. ഇത് എട്ടിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, അതായത് രണ്ട് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു. ഇവിടെ ഇങ്ങനെ കൂട്ടിയൊക്കെ നോക്കുമ്പോൾ വേറെ ഒരു ബന്ധമൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം, മൂന്ന് ക്യൂബിൽ നിന്ന് എത്ര കുറഞ്ഞു? ഇരുപത്തേഴിൽ നിന്ന് രണ്ട് കുറഞ്ഞു. രണ്ട് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, മൂന്ന് ക്യൂബിൽ നിന്ന് രണ്ട് കുറഞ്ഞു. ഇനി നാല് ക്യൂബാന്ന് അറുപത്തി നാല്, അറുപത്തിനാലിൽ നിന്ന് മൂന്ന് കുറഞ്ഞു. രണ്ട് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, മൂന്ന് ക്യൂബിൽ നിന്ന് രണ്ട് കുറഞ്ഞു. ഇവിടെ ഒന്ന് കുറഞ്ഞു, രണ്ട് കുറഞ്ഞു, മൂന്ന് കുറഞ്ഞു. ഇനി ഇവിടെ രണ്ട് ക്യൂബ്, മൂന്ന് ക്യൂബ്, നാല് ക്യൂബ്. ഇവിടെ അഞ്ച് ക്യൂബിൽ നിന്ന് ഇവിടെ ഒന്ന് കുറഞ്ഞു, രണ്ട് കുറഞ്ഞു, മൂന്ന് കുറഞ്ഞു, നാല് കുറഞ്ഞു. നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് നാല് കുറഞ്ഞു, നൂറ്റി ഇരുപത്തൊന്ന്. ഇനിയപ്പോൾ ആറ് ക്യൂബിൽ നിന്ന് അഞ്ച് കുറയണം. ഇതാണ് ഉത്തരം, ഇരുന്നൂറ്റി പതിനൊന്ന്. ഇരുന്നൂറ്റി പതിനാറിൽ നിന്ന് അഞ്ച് കുറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനൊന്ന് വരും ഉത്തരം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇവിടെ എങ്ങനെയാണ് വന്നേക്കുന്ന പാറ്റേൺ? എട്ടിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, അതായത് രണ്ട് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു ഏഴ്. അതായത് ഇരുപത്തേഴിൽ നിന്ന് രണ്ട് കുറഞ്ഞു ഇരുപത്തഞ്ച്. രണ്ട് ഇരുപത്തേഴെന്ന് പറഞ്ഞാൽ മൂന്ന് ക്യൂബിൽ നിന്ന് രണ്ട് കുറഞ്ഞു, അടുത്ത നാല് ക്യൂബിൽ നിന്ന് മൂന്ന് കുറഞ്ഞു, ഒന്ന് കുറഞ്ഞു, രണ്ട് കുറഞ്ഞു, മൂന്ന് കുറഞ്ഞു, നാല് കുറഞ്ഞു, അഞ്ച് കുറഞ്ഞു. ഇവിടെ രണ്ട് ക്യൂബിൽ നിന്ന് ഒന്ന് കുറഞ്ഞു, മൂന്ന് ക്യൂബിൽ നിന്ന് രണ്ട് കുറഞ്ഞു, ഇരുപത്തേഴിൽ നിന്ന് രണ്ട് കുറഞ്ഞ ഇരുപത്തഞ്ച്. നാല് ക്യൂബിൽ നിന്ന് മൂന്ന് കുറഞ്ഞു, അറുപത്തിനാലിൽ നിന്ന് മൂന്ന് പോകെ അറുപത്തൊന്ന്. ഈ നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് നാല് പോകെ നൂറ്റി ഇരുപത്തൊന്ന്. ഇനി ആറ്, ഇവിടെ അഞ്ച് ക്യൂബിൽ നിന്ന് നാല് കുറഞ്ഞു, ഇനി ഒന്ന് രണ്ട് ക്യൂബ് മൂന്ന് ക്യൂബ് നാല് ക്യൂബ് അഞ്ച് ക്യൂബ് ആറ് ക്യൂബ്. ഇവിടെ ഒന്ന് കുറഞ്ഞു, രണ്ട് കുറഞ്ഞു, മൂന്ന് കുറഞ്ഞു, നാല് കുറഞ്ഞു, അഞ്ച് കുറഞ്ഞു. അപ്പോൾ ഇരുന്നൂറ്റി പതിനാറിൽ നിന്ന് അഞ്ച് കുറയുമ്പോൾ ഇരുന്നൂറ്റി പതിനൊന്ന് ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇവിടെ നമുക്ക് നോക്കാമല്ലോ. ഒന്ന് സ്ക്വയർ, ഇവിടെ ഒന്ന് സ്ക്വയർ പ്ലസ് ഒന്ന്, ഇതിൻ്റെ ഇതിൻ്റെ സ്ക്വയറും ഒന്നും കൂടെ കൂട്ടുന്ന ഇത് അടുത്ത സംഖ്യ. അടുത്തത് ഇതിൻ്റെ സ്ക്വയറും ഒന്നുകൂടെ കൂട്ടുക, രണ്ട് സ്ക്വയർ പ്ലസ് ഒന്ന്. ഇനി അടുത്തതോ അഞ്ച് സ്ക്വയർ പ്ലസ് ഒന്ന്. ഒന്ന് സ്ക്വയറും ഒന്നുകൂടെ കൂട്ടുമ്പോൾ അടുത്ത സംഖ്യ കിട്ടി രണ്ട്. ഇവിടെ അല്ലാതെ നോക്കുമ്പോൾ നമുക്കൊരു ബന്ധം കാണുന്നില്ല. ഒന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് ഇരുപത്തൊന്ന് അങ്ങനെ നോക്കുമ്പോൾ ഒരു ബന്ധം കാണുന്നില്ല. ഇവിടെ നോ കാണുന്ന ബന്ധം ഇതാണ്. ഇങ്ങനെ ഇതേലെ കുറേ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് കിട്ടും. ഒന്ന് സ്ക്വയർ പ്ലസ് ഒന്ന് രണ്ട്, രണ്ട് സ്ക്വയർ പ്ലസ് ഒന്ന് ഇത് അഞ്ച്, നാല് ഒന്ന് അഞ്ച്. ഇനി അഞ്ച് ഇതിൻ്റെ സ്ക്വയർ ഇതിൻ്റെ സ്ക്വയറും ഇതും കൂടെ ഇതിൻ്റെ സ്ക്വയറും ഒന്നുകൂടെ കൂട്ടി, ഇനി ഇതിൻ്റെ സ്ക്വയറും ഒന്നുകൂടെ കൂട്ടി ഇവിടെ എഴുതി, ഇനി ഇതിൻ്റെ സ്ക്വയറും ഒന്നും കൂടെ കൂട്ടി ഇവിടെ എഴുതി, ഇനി ഇരുപത്താറിൻ്റെ സ്ക്വയറും ഒന്നും കൂടെ കൂട്ടി ഇവിടെ എഴുതാം. ഇരുപത്താറിൻ്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുന്നൂ അറുന്നൂറ്റി എഴുപത്താറും ഒന്നും അറുന്നൂറ്റി എഴുപത്തേഴ് വരും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, അറുന്നൂറ്റി എഴുപത്തേഴ്. ഒന്ന് സ്ക്വയർ ഇതിൻ്റെ സ്ക്വയർ പ്ലസ് ഒന്ന്, ഇനി ഇതിൻ്റെ സ്ക്വയർ പ്ലസ് ഒന്ന്, ഇനി അഞ്ചിൻ്റെ സ്ക്വയർ പ്ലസ് ഒന്ന്, ഇനി ഇരുപത്താറിൻ്റെ സ്ക്വയർ പ്ലസ് ഒന്ന്, അറുന്നൂറ്റി എഴുപത്താറ് ഒന്ന് അറുന്നൂറ്റി എഴുപത്തേഴ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഈ പാറ്റേൺ എങ്ങനെയാണ് ആ ബന്ധം പോയിരിക്കുന്നതെന്ന് നോക്കുക. ഒരു കലണ്ടർ വീണ്ടും ഏത് വർഷമാണ്, തൊട്ടടുത്ത വർഷം ഏത് വർഷമാണ് ഉപയോഗിക്കാൻ പറ്റുന്നതെന്നൊരു സ്ഥിരം ചോദ്യമാണ്. അതിന് നമ്മളിത് കാണാതെ പഠിക്കുക. അതായത് ഈ തന്നിരിക്കുന്ന വർഷത്തെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്നാണ് വന്നതെങ്കിൽ തന്ന വർഷത്തിൻ്റെ കൂടെ ആറ് കൂട്ടുക. ശിഷ്ടം രണ്ടോ മൂന്നോ ആണ് വന്നതെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിൻ്റെ കൂടെ പതിനൊന്ന് കൂട്ടുക. ശിഷ്ടം പൂജ്യമാണെങ്കിൽ തന്ന വർഷത്തിൻ്റെ കൂടെ ഇരുപത്തെട്ട് കൂട്ടുക. ഈ നാല് കേസേ വരൂ. ശിഷ്ടം ഒന്ന്, ശിഷ്ടം രണ്ട്, മൂന്ന്, ശിഷ്ടം പൂജ്യം. രണ്ടോ മൂന്നോ ആണെങ്കിൽ പതിനൊന്ന് കൂട്ടിയാൽ മതി. ശിഷ്ടം ഒന്നാണെങ്കിൽ തന്ന വർഷത്തിൻ്റെ കൂടെ ആറ് കൂട്ടുക. ശിഷ്ടം പൂജ്യമാണെങ്കിൽ തന്ന വർഷത്തിൻ്റെ കൂടെ ഇരുപത്തെട്ട് കൂട്ടുക. അതായത് ഇവിടെ ഒരു രണ്ട് ചോദ്യ ഉദാഹരണം നോക്കാം. രണ്ടായിരത്തി ഏഴിലെ കലണ്ടർ ആവർത്തിക്കുന്നത് തൊട്ടടുത്ത ഏത് വർഷം? രണ്ടായിരത്തി ഏഴിനെ നാല് വെച്ച് ഹരിക്കുമ്പോൾ ഇവിടെ ശിഷ്ടം മൂന്നാണ് വരുന്നത്. ശിഷ്ടം മൂന്ന് വരുമ്പം എത്ര കൂട്ടേണ്ടത്? രണ്ടായിരത്തി ഏഴിൻ്റെ കൂടെ പതിനൊന്നും കൂടെ കൂട്ടിയാൽ മതി. രണ്ടായിരത്തി പതിനെട്ട് വരും ഉത്തരം. രണ്ടായിരത്തി പതിനെട്ട്. ഇവിടെ ശിഷ്ടം മൂന്ന് വരുന്നുണ്ട്. ശിഷ്ടം രണ്ടോ മൂന്നോ വന്നാൽ തന്ന വർഷത്തിൻ്റെ കൂടെ പതിനൊന്ന് കൂട്ടിയാൽ മതി. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇത് നാലിൻ്റെ മൾട്ടിപ്പിളാണ്. ലാസ്റ്റ് രണ്ട് സംഖ്യ നാലിൻ്റെ ഗുണിതമാണെന്ന് നോക്കിയാൽ മതി. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലാസ്റ്റ് സംഖ്യ ഇരുപത്തി നാല്, അത് നാലിൻ്റെ ഗുണിതമായതുകൊണ്ട് ഇത് മൊത്തം നാലിൻ്റെ ഗുണിതമാണ്. അപ്പോൾ നമുക്ക് ശിഷ്ടം സീറോ കിട്ടും. ശിഷ്ടം പൂജ്യമാണ്. പൂജ്യമാണെങ്കിൽ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്? തന്ന വർഷത്തിൻ്റെ കൂടെ ഇരുപത്തി എട്ട് കൂട്ടണം. രണ്ടായിരത്തി അൻപത്തി രണ്ട് തൊട്ടടുത്ത വർഷം ഉപയോഗിക്കാൻ പറ്റുന്ന കലണ്ടർ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടർ വീണ്ടും ആവർത്തിക്കുന്നത് ഏത് വർഷമാണ്, അല്ലെ തൊട്ടടുത്ത വർഷം ഏത് വർഷമാണ് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ നാല് കൊണ്ട് ഹരിക്കുക തന്നിരിക്കുന്ന വർഷത്തെ. നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്ന് വന്നാൽ ആറ് കൂട്ടുക, തന്ന വർഷത്തിൻ്റെ കൂടെ ആറ് കൂട്ടുക. ശിഷ്ടം രണ്ടോ മൂന്നോ വന്നാൽ തന്ന വർഷത്തിൻ്റെ കൂടെ പതിനൊന്ന് കൂട്ടുക, രണ്ടായാലും മൂന്നായാലും. ശിഷ്ടം പൂജ്യമാണെങ്കിൽ തന്ന വർഷത്തിൻ്റെ കൂടെ ഇരുപത്തി എട്ട് കൂട്ടുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടർ വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന തൊട്ടടുത്ത വർഷം വർഷം ഏതാണെന്നാണ് ചോദിക്കുന്നത്. അതിനെന്ത് ചെയ്യണം? ശിഷ്ടം ഇവിടെ നമുക്ക് ഇപ്പോൾ രണ്ടായിരം ആണെങ്കിലും അങ്ങനെയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലാണേലും അങ്ങനെ, രണ്ടായിരത്തി പതിനാറാണേലും അങ്ങനെ, അതെല്ലാം നാലിൻ്റെ മൾട്ടിപ്പിളാണ്. ലാസ്റ്റിലെ രണ്ട് സംഖ്യ നോക്കിയാൽ മതി. ഇവിടെ ഇരുപത്തിനാല് നാലിൻ്റെ ഇരുപത്, ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നാലിൻ്റെ ഗുണിതമാണ്. അപ്പോൾ ശിഷ്ടം പൂജ്യം വരും. ശിഷ്ടം പൂജ്യം വരുന്നത് തന്ന വർഷത്തിൻ്റെ കൂടെ ഇരുപത്തെട്ട് കൂട്ടണം. ഈ നാല് കേസേ വരുത്തുള്ളൂ. ഈ വർഷത്തിൽ പെടാത്തതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. കാരണം ബാക്കിയെല്ലാം നാല് കൊണ്ട് നിശേഷമായിരിക്കാൻ പറ്റും. അതുകൊണ്ട് നിശേഷമായിരിക്കാൻ പറ്റാത്തത് അതിവർഷത്തിൽ പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ബാക്കിയെല്ലാം അതിവർഷമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നാല് കൊണ്ട് നിശേഷമായിരിക്കാൻ പറ്റില്ല. അതാണ് ഉത്തരം. ഈ കലണ്ടറിനെ സംബന്ധിക്കുന്ന ഒരു ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാകും. കലണ്ടറിനെ സംബന്ധിച്ച ഒരു സംശയവും ഉണ്ടാവില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.